അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വളരെ തിരക്ക് പിടിച്ച ജോലിക്കിടയിൽ അയാളുടെ മൊബൈലിലേക്ക് വന്ന മെസ്സേജ് ഇപ്രകാരമാണ്: ഇന്ന് കൃത്യം ഒരു മണിക്ക് നിങ്ങളുടെ ഫ്ലാറ്റ് കത്തിച്ചാമ്പലാകും. ഉടനെ തൻ്റെ വാഹനത്തിൽ കയറി ആ വ്യക്തി തൻ്റെ ഫ്ലാറ്റിലേക്ക് എത്തുകയാണ്. ഭാര്യ അയാളോട് ചോദിച്ചു, എന്താണ് ഇന്ന് പതിവിലും നേരത്തെ നിങ്ങൾ എത്തിയത്? അയാൾ ഭാര്യയോടൊന്നും പറഞ്ഞില്ല. തൻ്റെ റൂമിലേക്ക് കയറി തൻ്റെ പെട്ടിയിൽ തനിക്കാവശ്യമായ വസ്ത്രങ്ങളും തൻ്റെ മൊബൈലും ചാർജറും എ ടി എമ്മുമെല്ലാം ഭദ്രമാക്കി തിരിച്ചു നടക്കുമ്പോൾ അയാളുടെ കൊച്ചുമക്കൾ അയാളോട് ചോദിച്ചു, ഉപ്പച്ചിയെ ഞങ്ങളും വരട്ടെ. പുറത്തേക്കിറങ്ങിയപ്പോൾ അയൽക്കാർ ചോദിച്ചു, എവിടേക്കാണ് നിങ്ങളുടെ യാത്ര? ആരോടും ഒന്നും പറയാതെ ആ മനുഷ്യൻ യാത്ര തിരിച്ചു. കൃത്യം ഒരു മണിക്ക് ആ ഫ്ലാറ്റ് കത്തിച്ചാമ്പലായി. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഈ മനുഷ്യനെക്കുറിച്ച് നമ്മൾ എന്താണ് പറയുക? കാരുണ്യവാനെന്നാണോ? ഗുണകാംക്ഷി എന്നാണോ? ഒരു നല്ല പിതാവ് എന്നാണോ? ഒരു നല്ല മനുഷ്യനെന്നാണോ? ഒരിക്കലുമല്ല. തൻ്റെ ഭാര്യയും തൻ്റെ മക്കളും തൻ്റെ കുടുംബവും അയൽക്കാരുമെല്ലാം കത്തി അമരാൻ പോകുന്നു എന്നറിയുമ്പോഴും ഒരു വാക്ക് മിണ്ടാത്ത ആ മനുഷ്യനെക്കുറിച്ച് ക്രൂരനെന്നാണ് നമ്മൾ പറയുന്നത് എങ്കിൽ പലപ്പോഴും നമ്മളും ആ ഒരു അവസ്ഥയിൽ തന്നെയാണ്. നമ്മുടെ കൂടെ പഠിക്കുന്ന നമ്മുടെ ചുറ്റുപാടിലുള്ള വിദ്യാർത്ഥികൾ അവർ നരകാഗ്നിയിലേക്ക് അടുക്കുന്നു എന്നറിഞ്ഞിട്ടും ഒരു വാക്ക് അരുതെന്നു പറയാൻ ലഹരിയിലേക്ക് അടുക്കുന്ന നമ്മുടെ കൂട്ടുകാരോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട് നോ എന്ന് പറയാൻ പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ദീനെന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. അദ്ദീനു അന്നസീഹ, മതമെന്ന് പറഞ്ഞാൽ ഗുണകാംക്ഷയാണ്. ആ ഗുണകാംക്ഷയാണ് പ്രിയമുള്ളവരെ ഇങ്ങനെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ തീർക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻകടിഞ്ഞുപോയ കാരണവന്മാർക്ക് കാരണമായിട്ടുള്ളത്. ആ ഒരു ഗുണകാംക്ഷ കൊണ്ടാണ് ഇവിടെയുള്ള വിസ്ഡം സ്റ്റുഡൻസിന്റെ പ്രവർത്തകന്മാർ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നതും നിങ്ങളെ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചതും ഇങ്ങനെ ഒരു മഹാസാഗരം തീർക്കാൻ നമുക്ക് സാധിച്ചതും ആ ഗുണകാംക്ഷയുടെ ഭാഗമായി കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഈ നഗരി വിട്ട് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത് വിസ്ഡം സ്റ്റുഡൻസ് എന്ന ഈ തുരുത്തുണ്ടല്ലോ, അത് ഒരു ഉത്തരവാദിത്തമാണ്. നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യമൻ എന്ന ദേശത്തേക്ക് നമ്മുടെ പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെ ഏൽപ്പിച്ചെടുത്ത ഒരു ഉത്തരവാദിത്തമുണ്ട്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു, ഈ ഉമ്മത്തിൽ ഏറ്റവും അധികം ഹലാലും ഹറാമും അറിയുന്ന മഹാനായ സ്വഹാബി, മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞ പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുചരൻ. പ്രിയമുള്ളവരെ, ആ ചെറിയ പ്രായത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തമുണ്ട്. ഇന്നക സതഅതി ഖൗമൻ അഹ്ലി കിതാബ് ഫഇദാ ജിഅതഹും ഫദ്ഉഹും ഇലാ അൻ യശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മുആദേ, നീ പോകുന്ന ദേശമുണ്ടല്ലോ, അഹ്ലി കിതാബിന്റെ നാടാണ്. ഇസ്ലാമിനെ കുറിച്ചറിയാത്ത, അള്ളാഹുവിനെ കുറിച്ചറിയാത്ത ഒരു ദേശത്തേക്കാണ് നീ പുറപ്പെടുന്നത്. അവിടെ ചെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം അള്ളാഹുവിനെ അറിയാത്ത മനുഷ്യർക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്തണേ എന്ന് പറയുമ്പോൾ, പ്രിയമുള്ളവരെ, മദീന എന്ന ദേശത്ത് നിന്ന് അകലുന്ന വിദൂരതയിലേക്ക് നടന്നു പോകുന്ന മുആദ് റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി പറയുന്നൊരു വാക്കുണ്ട്. യാ മുആദ്, എന്റെ മുആദേ, നീ അറിയണം, ഇന്നക അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ. മുആദ്, ഇനി ഒരിക്കൽ കൂടെ കണ്ടുമുട്ടാൻ, ഇനി ഒരിക്കൽ കൂടെ ഒന്നിച്ചിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ലഅല്ലക അൻ തമുറ ബിമസ്ജിദി വഖബരി. മുആദ്, താങ്കൾ യമനിൽ നിന്ന് തിരിച്ചു വരുന്നത് എൻ്റെ ഖബറിന്റെ അരികിലൂടെയായിരിക്കും. പ്രിയമുള്ളവരെ, ആ പറഞ്ഞ വാക്കിന് വല്ലാത്തൊരർത്ഥമുണ്ട്. ഇനി ഒരിക്കൽ പോലും കണ്ടുമുട്ടാൻ നമുക്ക് കഴിയുകയില്ല. റസൂലുള്ളാഹിയുള്ള മദീന, പ്രവാചകന്റെ പള്ളിയുള്ള മദീന, പ്രവാചകന്റെ വിജ്ഞാനത്തിന്റെ സദസ്സുള്ള മദീന, ആ മദീന വിട്ട് അങ്ങകലെ യമനിലേക്ക് പോകാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് പ്രബോധനമെന്ന ദഅവത്തെന്ന ഉത്തരവാദിത്തമാണ്. പ്രിയമുള്ളവരെ, ഈ കൂട്ടായ്മ എന്നുള്ളത് നമുക്ക് നൽകുന്നത് നിലക്കാത്ത നന്മകൾ നേടിയെടുക്കാനുള്ള അവസരമാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രബോധനത്തിലൂടെയാണ് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അഞ്ചു പേർ ഇസ്ലാം സ്വീകരിച്ചത്. ആ അഞ്ചു പേരുടെ മുഴുവൻ അമലുകളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റേതാണ് എങ്കിൽ നമ്മൾ സംഘടിപ്പിക്കുന്ന ഇത്തരം സംവിധാനങ്ങളുടെ പിറകെ നമ്മൾ ചേർന്ന് നിന്നാൽ ഒരുപാട് മനുഷ്യരുടെ നന്മകൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആയിരക്കണക്കിന് വീടുകൾക്കിടയിൽ നമ്മുടെ വീടിനെ ലക്ഷ്യം വെച്ച് മലക്കുൽ മൗത്തെത്തുന്നൊരു ദിവസമുണ്ട്. പ്രിയമുള്ളവരെ, ആയിരങ്ങൾക്കിടയിൽ എന്നെയും നിങ്ങളുടെയും മാത്രം ലക്ഷ്യം വെച്ച് മലക്കുൽ മൗത്ത് നമ്മുടെ വീടിലേക്കെത്തുന്ന, നമ്മെ മൂന്ന് കഷ്ണം തുണികളിൽ പൊതിഞ്ഞ് ഖബറിലേക്ക് വെക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് പ്രിയപ്പെട്ടവർ മൂന്ന് പിടി മണ്ണ് വാരിയിടും, ആ ഖബറടക്കും. ഖബറടച്ചാലും നമ്മുടെ കിതാബുകൾ, നമ്മുടെ നന്മകൾ എഴുതി വെക്കുന്ന, നമ്മുടെ തിന്മകൾ എഴുതി വെക്കുന്ന ഏടുകൾ അടക്കുന്നില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മളിവിടെ നന്മകളാണ് ബാക്കി വെച്ചത് എങ്കിൽ നമ്മൾ മരണപ്പെടുമ്പോൾ നന്മയുടെ താക്കോലുകളായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഗ്രാമത്തിൽ നമ്മൾ തുടങ്ങി വച്ച സി ആറുകൾ, നമ്മൾ തുടങ്ങി വച്ച ഈദിഗ്സ്മകൾ, നമ്മൾ തുടങ്ങി വച്ച ദഅ്വാ സംവിധാനങ്ങൾ ആയിരക്കണക്കിന് ഖബറുകൾക്കിടയിൽ ഒരു ഖബറിൽ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും കഴിയുമ്പോഴും നന്മകൾ ബാക്കിയാക്കിയിട്ടാണ് തിരിച്ചു നടക്കുന്നത് എങ്കിൽ ആ നന്മകൾ നമ്മുടെ ഖബറിലേക്കെത്തും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രിയമുള്ളവരെ, ഇത് സുഗന്ധം പരത്തുന്ന സൗഹൃദമാണ്. നമ്മൾ കേവലം സംഘടിക്കാൻ വേണ്ടി സംഘടിച്ചവരല്ല, നമ്മൾ സുഗന്ധം പരത്തുന്നവരാണ്, സുഗന്ധം പരത്തുന്ന ചെങ്ങാതിമാരാണ്. ഗുണകാംക്ഷയാണ് നമുക്കുള്ളത്. നമ്മുടെ ഒരു കൗൺസിൽ കഴിഞ്ഞപ്പോ ഒരു സഹോദരൻ വയനാട്ടിലെ കൗൺസിലിൽ അദ്ദേഹം എഴുതിയ ഒരു ഫീഡ്ബാക്ക് ഉണ്ട്. ഞാനിതാ വയനാട്ടിലേക്ക് കടന്നു വന്നപ്പോ ആ കൗൺസിലിൽ ഞാൻ കിടന്നപ്പോ ഒരു പുതപ്പെന്റെ കൈകളിൽ ഉണ്ടായിരുന്നില്ല. പുതപ്പില്ലാതെയാണ് ഞാൻ ഉറങ്ങിയത്. വയനാട്ടിലെ മരം കോച്ചുന്ന തണുപ്പത്ത് ഞാൻ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ആരോ എന്നെ പുതപ്പിച്ചിട്ടുണ്ട്, ആരോ എനിക്കൊരു പുതപ്പ് നൽകിയിട്ടുണ്ട്. ഒരു കാര്യം എനിക്കുറപ്പാണ്, ആ രാത്രിയിൽ അതിശക്തമായ തണുപ്പത്ത് പുതച്ചു ഞാൻ ഉറങ്ങിയപ്പോൾ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ചങ്ങാതിയുണ്ടല്ലോ, പുതപ്പില്ലാതെ പ്രയാസപ്പെട്ടിട്ടായിരിക്കും അവനന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. പ്രിയമുള്ളവരെ, ആ ഒരു സ്നേഹമുണ്ടല്ലോ നമ്മുടെ ചങ്ങാതിമാർക്ക് വേണ്ടി സ്നേഹിക്കുന്ന, അവന്റെ അപവാപത്തിൽ ആകാശങ്ങളിലേക്ക് കൈകളുയർത്തുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ സൗഹാർദ്ദമാണ് വിസ്ഡം സ്റ്റുഡൻസ് എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇത് നമുക്ക് നൽകുന്നത് പ്രാർത്ഥനകളിൽ ഒരിടമാണ്. നമ്മൾ മരണപ്പെട്ടാൽ ഇതാ ഇന്ന കൂട്ടുകാരൻ മരണപ്പെട്ടു എന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അവസാനത്തെ യാത്രയപ്പിന് വേണ്ടി നാൽപ്പത് പേരുടെ ജനാസ നമസ്കാരമാണ്. തൗഹീദുള്ള നാൽപ്പത് മനുഷ്യരുടെ മുവഹ്ഹിദുകളുടെ പ്രാർത്ഥനകളും നമസ്കാരങ്ങളുമാണ് ഇത്തരം ചങ്ങാത്തങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. ഞാനിത് പറയുമ്പോൾ മണ്ണാർക്കാട്ടുള്ള നമ്മുടെ പള്ളിയിൽ ഹൈദരാബാദിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങാതിയുടെ ആംബുലൻസിൽ നിന്നുള്ള തണുത്തുറച്ച മയ്യത്ത് കൊണ്ടുവരുന്നതും അവിടെ തടിച്ചുകൂടിയ ആയിരങ്ങളും എൻ്റെ മനസ്സിലേക്ക് ആ ചിത്രങ്ങൾ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെ തൊട്ടു മുന്നിലുള്ള പെരിന്തൽമണ്ണയിലെ അൽഷിഫയുടെ മോർച്ചറിയുടെ പുറത്ത് ആ കൊച്ചുപള്ളിയിൽ രാത്രി നമസ്കാരങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട ചങ്ങാതിക്ക് വേണ്ടി ഈ പ്രബോധന പ്രവർത്തനങ്ങളുടെ മുന്നിൽ നിന്ന നമ്മുടെ കൂട്ടുകാരന് വേണ്ടി ആ രാത്രിയിൽ, ആളുകൾ ഉറങ്ങുന്ന രാത്രിയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകൾ അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള മമ്പാടും ചങ്ങരംകുളത്തും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഈ ആദർശ പ്രബോധന പ്രവർത്തനങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ, അവർ മരണപ്പെട്ടപ്പോൾ അവിടെ മുഴങ്ങിക്കേട്ട തസ്ബീത്തുകൾ ഇപ്പോഴും നമ്മുടെ കാതിലേക്ക് എത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, എന്തായിരുന്നു അവരുടെ പ്രത്യേകത?
അവരുടെ വിദ്യാർത്ഥി പ്രായത്തിൽ അവർ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഈ പ്രബോധന പ്രവർത്തനങ്ങളിൽ അവരുണ്ടായിരുന്നു എന്നതാണ്. അവിടെ ആയിരങ്ങൾ തടിച്ചുകൂടുമാറ്, ഒരു നാട് മുഴുവൻ അവിടെ ഒന്നിച്ചു കൂടുമാറ് യാത്രയപ്പ് നൽകാൻ കാരണമായത് എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തൗഹീദുള്ള മനുഷ്യരെ സംവിധാനിക്കാനാണ് ഇത്തരം ഒത്തുചേരലുകൾ. പ്രിയമുള്ളവരെ, ഇത് സുരക്ഷയുടെ തുരുത്താണ്. നമ്മളെ തിരുത്താൻ, നമുക്ക് നന്മകൾ സമ്പാദിക്കാൻ ഒരു സുരക്ഷയുടെ തുരുത്താണ് വിസ്ഡം സ്റ്റുഡൻസ് എന്നുള്ളത്. ഏതു മേഖലയിലുള്ളവർക്കും ഇവിടെ ഇടമുണ്ട്. ബാലവേദി പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമുണ്ട്. ബാലവേദി പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ പ്രോഗ്രാമുകളുണ്ട്. വ്യത്യസ്തങ്ങളായ പദ്ധതികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നടത്താനുണ്ട്. ഏതു മേഖലയിലും ഇവിടെ നമുക്ക് അവസരങ്ങളുണ്ട് എന്ന തിരിച്ചറിവ് പ്രിയമുള്ളവരെ നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം ഈ സമ്മേളനം അതിൻ്റെ അവസാന നിമിഷങ്ങളിൽ നമ്മളിവിടെ എത്തി നിൽക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ മറക്കാൻ കഴിയാത്ത ചില മുഖങ്ങളുണ്ട്. ഇത്രയും മനോഹരമായ സമ്മേളനത്തെ നോക്കി നമ്മുടെ ആളുകൾ അതിനെ അഭിനന്ദിച്ചു, അതിനെക്കുറിച്ച് മനോഹരമായി വർണ്ണിച്ചു. എന്നാൽ നിങ്ങൾ കാണാത്ത ഒരുപാട് മനുഷ്യർ ഈ സമ്മേളനത്തിന്റെ പിറകിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് സമ്മേളനം പ്രഖ്യാപിച്ചത് മുതൽ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്ന വിസ്ഡം സ്റ്റുഡൻസിന്റെ സഹപ്രവർത്തകന്മാർ, വിസ്ഡം ഗേൾസിന്റെ ഭാരവാഹികൾ, അവർ ധർമ്മസമരത്തിലായിരുന്നു. അവരെ മറക്കാൻ കഴിയുകയില്ല. സൊല്യൂഷന്റെ രാത്രിയിൽ അഞ്ചു ദിവസങ്ങളിൽ ഉറക്കമൊഴിച്ചവർ, അള്ളാഹുവിന്റെ സ്വർഗം കൊതിച്ച് ഉറക്കമൊഴിച്ച സഹപ്രവർത്തകരുണ്ട്. ഇവിടെ വന്നു നിന്ന സഹപ്രവർത്തകരുണ്ട്. ഇപ്പോഴും പ്രോഗ്രാം ഒരു നേരം പോലും കാണാൻ കഴിയാതെ വഴിയോരത്ത് നിൽക്കുന്ന വിസ്ഡം സ്റ്റുഡൻസിന്റെ വളണ്ടിയർമാരുണ്ട്. അവരെ മറക്കാൻ കഴിയില്ല. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചവർക്ക് സ്വർഗം നൽകണേ എന്ന പ്രാർത്ഥനകൾ മാത്രമാണ് ഈ സമയത്ത് വിസ്ഡം സ്റ്റുഡൻസിന്റെ ഭാരവാഹികൾക്ക് നൽകാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഒരുപാട് ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി പരിശ്രമിച്ചവരുണ്ട്. വിസ്ഡം യൂത്തിന്റെ ജ്യേഷ്ഠ സഹോദരന്മാർ ഞങ്ങൾക്ക് താങ്ങായി തണലായി ഇവിടെ നിന്ന വിസ്ഡം യൂത്തിന്റെ ഭാരവാഹികളുണ്ട്. മക്കളെ, ദൗത്യം മറക്കരുത് എന്ന് പറഞ്ഞ് പ്രബോധന വീതിയിലേക്ക്, ധർമ്മവീതിയിലേക്ക് ഞങ്ങളെ കൈപിടിച്ചുയർത്തിയ കാരണവന്മാരുണ്ട്. ദൗത്യത്തെക്കുറിച്ച് ഞങ്ങൾക്കിത് ബോധനങ്ങൾ നൽകിയിരുന്ന ഞങ്ങളുടെ കാരണവന്മാരുണ്ട്. അവരെ ആരെയും മറക്കാൻ സാധിക്കുകയില്ല. തൊട്ടടുത്ത പ്രദേശങ്ങളിൽ ശക്തമായ മഴ പെയ്യുന്ന സമയത്തും നമുക്കിതാ അഞ്ചു ദിവസത്തെ സൊല്യൂഷന്റെ വേദിയിൽ നമുക്ക് മഴയുണ്ടായിട്ടില്ല, ആശങ്കകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സമ്മേളനം പ്രഖ്യാപിച്ചത് മുതൽ നമ്മൾ ആശങ്കകളോടുകൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം നമുക്കുണ്ടായി. മറ്റു പ്രയാസങ്ങളൊന്നുമില്ലാതെ സൊല്യൂഷൻ നമ്മൾ പൂർത്തീകരിച്ചു. ഈ സമ്മേളനം ഇതിൻ്റെ അവസാന സമയം വരെ ഏറ്റവും മനോഹരമാക്കി തീർത്ത പടച്ച റബ്ബിന് അള്ളാഹു എത്ര എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് നൽകിയത്. ആ റബ്ബിനെ ഒരായിരം വട്ടം ശുക്ർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ സമ്മേളനം അവസാനിക്കുന്ന സമയത്ത് എൻ്റെ ശബ്ദം കേൾക്കുന്ന, ഓൺലൈനിൽ എന്നെ കേൾക്കുന്നവരോട്, എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹപ്രവർത്തകരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, പ്രിയമുള്ളവരെ, ഇവിടെ സാമ്പത്തികമായൊരു പ്രയാസം നമുക്കുണ്ടാകരുത്. അതുകൊണ്ട് തന്നെ കഴിയുന്ന രൂപത്തിൽ ഇതിൽ സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടുകൂടെ പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.